ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വ്യത്യസ്തമായ കഥ പറഞ്ഞ ഒരു കിടിലൻ ചിത്രത്തിൻ്റെ സ്റ്റോറിയെക്കുറിച്ച് ഈ വീഡിയോയിലൂടെ നോക്കാം. ഈ ചിത്രത്തിൻ്റെ കഥ നടക്കുന്നത് ഒരു ജയിലിൻ്റെ പശ്ചാത്തലത്തിലാണ്. അവിടെ പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള ജയിലാണെന്ന് ചിത്രത്തിൽ കാണിക്കുന്നു. ഒപ്പം അവിടുത്തെ ക്രൂരനായ ക്യാപ്റ്റനെയും ജയിൽ വാർഡനായ ചേച്ചിയെയും കാണിക്കുന്നു. അവിടെ അയാളുടെ കൽപ്പനകൾ അനുസരിച്ചിരിക്കണം. മാത്രമല്ല എന്നും രാത്രിയിൽ അയാളുടെ മുറിയിലേക്ക് തടവുപുള്ളികളെ അയക്കുകയും ചെയ്യണം. എന്നാൽ തൻ്റെ ജോലിക്കാരൻ അവരുമായി രാത്രിയിൽ കലാപരിപാടികൾ നടത്തുന്നത് നോക്കി രസിക്കുക മാത്രമാണ് അയാൾ ചെയ്യുന്നത്. അതേസമയം ജയിൽ വാർഡനായ ചേച്ചിക്ക് ആണുങ്ങളെ ഇഷ്ടമല്ല. മറിച്ച് അവരും പുള്ളികളെ തൻ്റെ മുറിയിലേക്ക് രാത്രിയിൽ തൻ്റെ ആവശ്യത്തിനായി കൊണ്ടുവരുന്നു. അതിനവർ ജോലിക്കായി ഒരു താടിക്കാരൻ ചേട്ടനെയും നിയമിച്ചിട്ടുണ്ട്. അവൻ അതിന് സമ്മതിച്ചില്ലെങ്കിൽ അവർ അവൻ്റെ കഥ കഴിക്കും. ഇവർ രണ്ട് അധികാരികളെയും ചോദ്യം ചെയ്യാനായി അവിടെ ആരും തന്നെ മുതിരാറില്ല. അവിടെ അവർ ഉണ്ടാക്കി വച്ച നിയമങ്ങൾ അനുസരിക്കുക എന്നതാണ് മറ്റുള്ളവരുടെ ജോലി. തടവുകാരുടെ വേഷം പോലും അവർ നിശ്ചയിച്ച പോലെ പകുതിയോളം പോന്ന വേഷങ്ങൾ മാത്രമായിരുന്നു. തുടർന്ന് കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായ 5 ചേച്ചിമാരെ കാണിക്കുന്നു. അവർ അഞ്ചും ഒറ്റക്കെട്ടായിരുന്നു. തുടർന്ന് കഥയിലെ ഹീറോയിൻ ഒരു കുറ്റം ചെയ്തതിലൂടെ അവിടേക്ക് വരുന്നു. ഹീറോയിൻ തന്നെ ഉപദ്രവിക്കാനായി ശ്രമിച്ച അച്ഛനെ വകവരുത്തിയിട്ടാണ് ശിക്ഷിക്കപ്പെടുന്നത്. ഹീറോയിൻ അവിടെ എത്തിയപാടെ കഠിനമായ പരിശോധനകൾ ആ വാർഡൻ ചേച്ചി നടത്തുന്നു. അതൊക്കെ ഹീറോയിന് വളരെ വിചിത്രമായി തോന്നി. ശേഷം അത് കഴിഞ്ഞ് തൻ്റെ മുറിയിലേക്ക് പോയ ഹീറോയിൻ അവിടെയുള്ള ചേച്ചിമാർ ചേർന്ന് കൂട്ടമായി ചില പരിപാടികളൊക്കെ നടത്തുന്നു. ഒന്നും തനിക്ക് താങ്ങാൻ പറ്റാത്ത കാര്യങ്ങളായിരുന്നുവെങ്കിലും ഹീറോയിൻ എല്ലാം സഹിച്ചവിടെ നിൽക്കുന്നു. തുടർന്ന് വാർഡനും ക്യാപ്റ്റനും ഒന്നിച്ചിരുന്ന് സംസാരിക്കുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങൾ ആരോ ഒരാൾ പരാതിയായി മേലധികാരികളെ എഴുതി അറിയിച്ചതായി അവർ അറിയുന്നു. അതാരാണെന്ന് കണ്ടുപിടിക്കാനായി അവർ തീരുമാനിച്ചു. ഇത്രയും നാൾ ഇങ്ങനെ ഒരു സംഭവം നടക്കാത്തതിനാൽ അവർ ഹീറോയിൻ വന്ന ശേഷമാണ് ഇങ്ങനെ ഉണ്ടായതെന്ന് മനസ്സിലാക്കി ഹീറോയിനെ തന്നെ അവർ സംശയിക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം എല്ലാവരെയും വിളിച്ചു നിർത്തി ആരാ എന്നവർ അന്വേഷിക്കുന്നു. പക്ഷെ ആരാണെന്ന് കണ്ടെത്താൻ കഴിയുന്നില്ല. ആ സമയം അവിടുത്തെ ഡോക്ടറിനെ കാണിക്കുന്നു. പക്ഷെ അയാൾ അവിടെ ആൾമാറാട്ടം നടത്തി ഡോക്ടറായി വന്ന ഒരു കള്ളനാണെന്ന് അവിടെ ആർക്കും തന്നെ അറിയില്ല. ഈ കാര്യം വാർഡനും ക്യാപ്റ്റനും ഇതുവരെ കണ്ടെത്താനും കഴിഞ്ഞില്ല. അയാൾ അവിടുത്തെ പെണ്ണുങ്ങളെ തൻ്റെ ആവശ്യം നടത്താനായി ചികിത്സയുടെ പേരിൽ ഉപയോഗിക്കുകയും ശേഷം അവരെ വകവരുത്തുകയുമാണ് പ്രധാനമായും ചെയ്യുന്നത്. തുടർന്ന് ഡോക്ടറിൻ്റെ സഹായം തേടിയ വാർഡനോട് അയാൾ തൻ്റെ വഴിക്കും ആളാരാണെന്ന് കണ്ടെത്തിത്തരാമെന്നും പറയുന്നു. അതോടെ എല്ലാവരെയും മുറികളിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിക്കിടത്താനായി വാർഡൻ തീരുമാനിക്കുന്നു. ഹീറോയിൻ അതോടെ 4 പേർ ഗ്യാങ്ങായുള്ള ഒരു റൂമിലേക്ക് മാറ്റപ്പെടുന്നു. ഇതിനിടയിൽ വാർഡൻ ചേച്ചിക്ക് അന്നത്തെ രാത്രിയിൽ ആവശ്യമായ ഒരു പുള്ളിയെ തൻ്റെ റൂമിലേക്ക് കൊണ്ടുപോവുകയും സംഗതികൾ ചെയ്യാനും തുടങ്ങി.
അതിനുശേഷം ക്യാപ്റ്റനും അയാളുടെ ശിങ്കിടിയും ചേർന്ന് അതിലൊരാളെ അവർക്ക് ആവശ്യമായും കൂട്ടിക്കൊണ്ടു പോകുന്നു. അടുത്ത ദിവസം എല്ലാവരും കഴിക്കാനായി ഇരിക്കുന്നു. ഹീറോയിൻ്റെ പാത്രത്തിലെ ഫുഡിൽ ഒരു എലി വീണത് അവൾ കാണുന്നു. അതിനാൽ തനിക്ക് ഫുഡ് വേണ്ട എന്നവൾ പറയുന്നു. പക്ഷേ ഇത് കാണുന്ന പോലീസ് ചേച്ചി ഹീറോയിനെ കൊണ്ട് അത് കഴിപ്പിക്കുകയും വാശി കാണിച്ച ഹീറോയിന് അന്ന് തന്നെ പല ശിക്ഷകളും കൊടുക്കുന്നു. തുടർന്ന് ഡോക്ടർ കണ്ടുപിടിക്കാം എന്ന ഏറ്റ കാര്യത്തെക്കുറിച്ച് ക്യാപ്റ്റൻ അയാളെ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. ദിവസം ഇത്ര കഴിഞ്ഞിട്ടും കത്തെഴുതിയ ആളെ ഇതുവരെ നിങ്ങൾ കണ്ടെത്തിയില്ല എന്നും ഓരോരുത്തരെയായി മയക്കുമരുന്ന് കൊടുത്ത് സത്യം പറയിപ്പിക്കാമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അതിലൂടെ നിങ്ങളുടെ ആവശ്യം മാത്രം നിറവേറ്റി അവരെ വകവരുത്തുക മാത്രമാണ് ഇതുവരെ ചെയ്തതെന്ന് ക്യാപ്റ്റൻ ഡോക്ടറിനോട് ദേഷ്യത്തിൽ പറയുന്നു. ഉടനെ കണ്ടെത്തി കൊടുക്കാനായി അയാൾക്ക് അവസാന താക്കീതും ക്യാപ്റ്റൻ കൊടുത്തു. അങ്ങനെ അവരുടെ പ്ലാനിങ്ങൊക്കെ തകൃതിയായി നടക്കുമ്പോൾ മറുവശത്ത് അവിടെയുള്ള ചേച്ചിമാരെല്ലാം ചേർന്ന് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കുന്നു. ഹീറോയിനായിരുന്നു രക്ഷപ്പെടാനുള്ള പ്ലാനിന് നേതൃത്വം കൊടുക്കുന്നത്. അന്ന് രാത്രിയിൽ നമ്മളെ ഡോക്ടറിൻ്റെ റൂമിൽ കൊണ്ടുപോകുന്ന സമയം അയാളുടെ കഥ കഴിച്ച ശേഷം അവിടെ നിന്നും വേണം നമുക്ക് രക്ഷപ്പെടാനെന്ന് ഹീറോയിൻ തൻ്റെ പ്ലാൻ എല്ലാവരോടും പറഞ്ഞു. ശേഷം ഡോക്ടറിൻ്റെ റൂമിലെത്തിയ ചേച്ചിമാർ അയാളുടെ കഥ കഴിച്ച് ഒരു വഴിക്ക് അവിടെ നിന്നും പുറത്തേക്കോടി രക്ഷപ്പെട്ടു. എന്നാൽ അവിടെ ഉണ്ടായിരുന്ന ചില കാവൽക്കാർ രക്ഷപ്പെട്ടോടിയ ഹീറോയിനെയും കൂട്ടാളികളെയും കാണാനിടയായി. അതോടെ കാവൽക്കാർ ക്യാപ്റ്റൻ്റെ ശിങ്കിടിയെ ഈ കാര്യം അറിയിക്കുന്നു. തുടർന്ന് തടയാനെത്തിയ കാവൽക്കാരെ പഞ്ഞിക്കിട്ട് ചേച്ചിമാർ കാട്ടിലേക്ക് ഓടിക്കയറി. പക്ഷെ അവിടെ നിന്നും ഇനി എങ്ങോട്ട് എന്ന് അവർക്ക് ഒരു ഐഡിയയും ഇല്ലായിരുന്നു. വിവരമറിഞ്ഞ് പിന്നാലെ തന്നെ ക്യാപ്റ്റൻ്റെ ശിങ്കിടികൾ അവരെ പിന്തുടരുന്നു. ശേഷം കൂട്ടം തെറ്റിപ്പോയ ഒരു ചേച്ചി ക്യാപ്റ്റൻ്റെ ശിങ്കിടിയുടെ കയ്യിൽപ്പെടുന്നു. അവളെ കൈകാര്യം ചെയ്ത അവനെ എതിർക്കാനായി ഒട്ടും പ്രതീക്ഷിക്കാതെ വാർഡൻ ചേച്ചിയുടെ ജോലിക്കാരൻ എത്തി. അപ്പോഴാണ് ആ ജോലിക്കാരൻ ചേട്ടനാണ് ഹീറോയിനും കൂട്ടർക്കും രക്ഷപ്പെടാനുള്ള പ്ലാനും ധൈര്യവും കൊടുത്തതെന്ന് കാണിക്കുന്നു. അവൻ ക്യാപ്റ്റൻ്റെ ശിങ്കിടിയെ വകവരുത്തിയ ശേഷം ആ പെണ്ണിനെ രക്ഷപ്പെടുത്തുന്നു. തുടർന്ന് മേലധികാരിയുടെ വീട്ടിലേക്ക് രണ്ടുപേർ ഓടിയെത്തുകയും അവരോട് ജയിലിൽ നടക്കുന്ന അഴിമതികളെക്കുറിച്ച് പറയാനായി അവിടേക്ക് എത്തുന്നു. ഈ സമയം ഹീറോയിൻ അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് നിൽക്കുന്നു. പക്ഷേ അധികാരികളുടെ വീട്ടിൽ കയറി ചെന്ന ആ രണ്ട് ചേച്ചിമാരും അവിടെ കണ്ടത് വാർഡനെയും ക്യാപ്റ്റനെയും ആയിരുന്നു. ആ സമയം കയ്യിലുണ്ടായിരുന്ന തോക്കവർക്ക് നേരെ ചൂണ്ടിയ വാർഡൻ അവരോട് ഇവിടെ നിന്ന് നിങ്ങൾക്ക് എവിടെയും രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് പറയുകയും ആ സീന് കാണിച്ച് ഈ ചിത്രം അവസാനിക്കുകയും ചെയ്യുന്നു. ഈ ചിത്രത്തിൻ്റെ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള മൂവീസിൻ്റെ സ്റ്റോറി എക്സ്പ്ലനേഷൻ വീഡിയോസ് കാണാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.